ഇദ്ദേഹത്തെ ആർക്കെങ്കിലും പരിചയമുണ്ടോ?
അയ്യോ, അതിന്റെ മുകളിൽ കയറ്റി തുടങ്ങില്ല.
പരിചയം.
ആ, കുഴപ്പമില്ല, നീ കഴിയും. ഞാൻ ഡോർ കൂടെ ഒന്ന് മുറിക്കട്ടെ.
ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുക, വീഡിയോയ്ക്ക് പോസ് ചെയ്യുക അച്ഛൻ.
മൊബൈല് കൊത്തിക്കൊണ്ട് വന്നോണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളകും.
ആ, മൊബൈൽ കൊത്തിക്കൊണ്ട് പോരുന്നിട്ടോ നീയാ? ഇത്രേ അടുത്ത് വന്ന്
ഞാൻ അനുഗ്രഹിക്കുന്നില്ലേ?
അനുഗ്രഹിച്ച അപ്പൂപ്പൻ. ഇപ്പൊ വലിയ കുഴപ്പമില്ല.
എനിക്ക് ഇപ്പം ചൂടല്ലേ?
പണ്ട്
ഗുരുവായൂർ അപ്പു,
ഇപ്പം ചൂടായത് കാരണമാണ്.
വരില്ലായിരുന്നു.
ഇപ്പം ചൂടായത് കാരണം തണലത്ത് നിൽക്കണേ കാണണേ.
ഗുരുവായൂർ ഉപ്പാപ്പാന്ന് പറഞ്ഞ പോലെയാണോ?
നീ ആ പീലി ഒന്ന് വിടർത്താമോന്നാ?
അതില്ലല്ലോ സാധനത്തിന്.
ഉണ്ട് ഉണ്ട്, വിടർത്തും വിടർത്തും. പുറകിൽ ആ കണ്ണില്ല എന്നുള്ളൂ.
പെണ്ണാന്നേ, പെണ്ണാ എടാ, പെണ്ണാന്ന് പറഞ്ഞ.
ഇതാണ്. ആരാ പറഞ്ഞേ?
ശ്ശെ, എന്താ പെണ്ണ ഇവിടെ ജനങ്ങൾ മൊത്തം പഞ്ചായത്ത് അംഗീകരിക്കുന്നതാ.
ആ, എന്നാ നോക്കിയോ, ഇത് വളർന്നില്ല.
ആണാണെങ്കിൽ ഇപ്പൊ മയിലിന്
ഇത് വളർന്നില്ല, ഇത് വളർന്നില്ല.
ഇത് പെൺമയിലാന്നേ.
പെൺമയിൽ വാല് പൊക്കുകയില്ല.
പെൺമയില് വാല് പൊക്കൂല.
ആ ആ കൊച്ചേ, ഇതെന്നാ നോക്കണേ? ഒരു കുഞ്ഞ് വീഡിയോ പിടിക്കണതാ. ക്ലിയർ ആണോ നോക്കിയേ. ഒന്ന് പോസ് ചെയ്തേ, ഒന്ന് പോസ് ചെയ്തേ. ആ, ഓക്കെ ആണോ? അവിടെ പറന്ന് കൊത്തരുതിട്ടാ. ആ, പറന്ന് കൊത്തോ?
ഒന്നും പാടില്ല.
കൊത്തരുതിട്ടാ. ആ, അതൊക്കെ കൊത്തി പറിച്ചു തന്നോ.